നമസ്കാരം, ഇവന്റ്സ് മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2 ദിവസമായി ചാനലുകളിലൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വാർത്തയെക്കുറിച്ച് ഒരല്പം പറയണമെന്ന് തോന്നി. നടൻ കൃഷ്ണകുമാറിൻ്റെയും മകൾക്കെതിരെ ഒരു കേസ് കൊടുത്തിരിക്കുന്നു. അവരുടെ മകളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന 3 സ്ത്രീകളാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇവർ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ചാനലുകാരെല്ലാം ഉഷാറായി, അതുപോലെ പോലീസുകാർ ഉഷാറായി, എല്ലാവരും ഉഷാറായി. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അതിനു 2 ദിവസം മുമ്പ് കൃഷ്ണകുമാർ ഒരു കേസ് കൊടുത്തിരുന്നു. കൃഷ്ണകുമാറും ദിയയും കൂടെ കൂടി ഒരു കേസ് കൊടുത്തു, അവരുടെ സ്ഥാപനത്തിൽ മോഷണം നടത്തിയ 3 പേർക്കെതിരെ. പക്ഷെ അതാരും അറിഞ്ഞില്ല, ചാനലുകാരൊന്നും അറിഞ്ഞില്ല. അത് ചാനലുകാർ അതിനെക്കുറിച്ച് വാർത്ത കൊടുക്കാനൊന്നും തയ്യാറായില്ല. എങ്ങനെ കൊടുക്കും? പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൃഷ്ണകുമാർ ഒരു BJPക്കാരനാണ്. അതുകൊണ്ട് അയാൾക്കെതിരെ കൊടുത്ത കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ചാനലുകാരെല്ലാം ചാടി എണീച്ചു. പോലീസുകാർ അന്വേഷണ കുതികൾ വളരെയേറെ ആത്മാർത്ഥതയോടെ അന്വേഷണം ആരംഭിച്ചു. ആ പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഇൻ്റർവ്യൂകളായി, അതുപോലെ അവരുടെ വീഡിയോകൾ ഇങ്ങനെ നേരെ നിർത്താതെ പ്രക്ഷേപണം ചെയ്യലായി. അവർ പറയുന്നു കൃഷ്ണകുമാർ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചു ദിയ, കൃഷ്ണകുമാറൊക്കെ അങ്ങോട്ട് കൂടി തട്ടിക്കൊണ്ടുപോയി, അവരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിച്ചു. എന്തൊക്കെ അന്വേഷണങ്ങൾ, എന്ത് ഉഷാറാണ് നമ്മുടെ പോലീസ്. നമ്മുടെ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം. എന്തൊരു താല്പര്യമാണ് അവർക്ക്. കൃഷ്ണകുമാർ ഒരു BJPക്കാരനായി എന്നുള്ളത് കൊണ്ട് അയാളെ നമുക്ക് നിരപ്പാക്കണം, അയാളുടെ ഭാവി നമുക്ക് തുലയ്ക്കണം. എന്നാലേ നമ്മളുടെ ചാനലിൻ്റെ പ്രവർത്തനം നന്നാവുകയുള്ളൂ. എന്നാൽ ആളുകൾ വോട്ട് ചെയ്യും, അല്ലെങ്കിൽ എന്നാൽ ആളുകൾ നമ്മളുടെ ചാനലിൻ്റെ പുറകെ വരും. ഈ സങ്കല്പത്തിലാണ് നമ്മളുടെ മാപ്രകൾ ഇതിനെ പുറകെ കാണുന്നത്, ഇതിനെ കാണുന്നത്. എന്താണ് പറയേണ്ടത്? നമ്പർ 1, കേരളത്തിലെ നമ്പർ 1 ആയ മീഡിയകൾ അങ്ങനെ കത്തിജ്വലിച്ചു കൃഷ്ണകുമാറിനെതിരെ കേസ്. അയാളെ ക്രൂശിക്കുന്നതിൻ്റെ വേദന കൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അയാളെ ഈ 3 പേര് കൂടി ക്രൂശിച്ച് ശരിയാക്കി കളയില്ലേ കേസൊക്കെ കൊടുത്ത്. അതുകൊണ്ടാണ് പെൺകുട്ടികളുടെ വീഡിയോകൾ കൊടുക്കുന്നു, അവരെ ഭീഷണിപ്പെടുത്തുന്ന വോയിസ് മെസ്സേജ് കൊടുക്കുന്നു. എന്തൊക്കെയാണ് അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്, വോയിസ് മെസ്സേജും വീഡിയോയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്. അവർ തന്നെ സമ്മതിച്ചിരിക്കുന്നു, ഞങ്ങൾ കള്ളികളാണ്, ഞങ്ങൾ മോഷണം നടത്തി എന്ന് സമ്മതിക്കുന്ന രീതിയിലാണ് എല്ലാ വീഡിയോകളും വോയിസ് മെസ്സേജും ഒക്കെ എടുക്കുന്നത്. അത് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ചാനലുകൾ ഏകദേശം ഒന്ന് സ്വസ്ഥമായി. ഇപ്പോൾ അതിനെക്കുറിച്ച് അത്രയൊരു ഇത് വരുന്നില്ല.
കൃഷ്ണകുമാറിൻ്റെ അഭിപ്രായങ്ങളോ ഇതിലൊന്നും ഒരു പ്രസക്തിയില്ല. ആ പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഇൻ്റർവ്യൂ ചെയ്യിക്കണു, അവരോട് എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കുന്നു, അവരെന്തുകൊണ്ടാണ് കേസിന് പോയത്, അവരെ ജാതി പേര് വിളിച്ചതാരാണ്, എന്തൊക്കെയാണ് അവർ ഭീഷണിപ്പെടുത്തിയത്, ഇത് എന്താണ് ആകാംക്ഷ നമ്മളുടെ മാപ്രകൾക്ക്? എന്തൊരു ഉന്മേഷമാണ് അവർക്ക് ഇത് കാര്യത്തിൽ. പ്രബുദ്ധ കേരളത്തിൻ്റെ നമ്പർ 1 മീഡിയകൾ അങ്ങനെ കത്തിജ്വലിച്ചു. കൃഷ്ണകുമാറിനെതിരെ കേസ്, അയാളെ തകർക്കണം, അയാൾ വേണ്ടാത്തതാണ് പ്രവർത്തിക്കുന്നത്. എന്തൊക്കെയാണ് എൻ്റെ ദൈവമേ. യഥാർത്ഥത്തിലൊരു കാര്യമുള്ളത്, കൃഷ്ണകുമാർ ഒരു എന്താ പറഞ്ഞ ദാനധർമ്മങ്ങൾ ചെയ്ത് ജനങ്ങളെ അങ്ങ് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. മൊത്തം ജനങ്ങളെയും കയ്യിലെടുത്ത് നന്നാക്കി എടുക്കാൻ അങ്ങ് തീരുമാനിച്ച് ഓരോ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ട് പാവപ്പെട്ടവനെ സഹായിക്കുകയോ അവനെന്തെങ്കിലും ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയോ വീട് വെക്കൽ, എന്തൊക്കെ പ്രശ്നം, എന്തൊക്കെ കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ നടന്നു. പാവം അങ്ങനെ വിചാരിച്ചു ഇപ്പോൾ ജനമെല്ലാം നന്നായിക്കോളും. ആ ഒരു തെറ്റ് തീർച്ചയായിട്ടും കൃഷ്ണകുമാർ ചെയ്തിട്ടുണ്ട്. അതിനങ്ങേർക്ക് കിട്ടാവുന്ന ഒരു ശിക്ഷ തന്നെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള ആളുകളെയൊക്കെ നിങ്ങൾ എന്ത് രീതിയിലാണ് ഈ സ്ഥാപനത്തിൽ ഉൾപ്പെടുത്തിയെന്നാണ് ആ കൊച്ച് പറയേണ്ടത്, ഉത്തരം പറയേണ്ടത്. മോഷ്ടാക്കളായി നിന്നിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ വന്ന് ഞെളിഞ്ഞു നിന്ന് സംസാരിക്കുന്ന അവരെ പൊക്കിയെടുത്തുകൊണ്ട് വരാൻ നമ്മുടെ മീഡിയകൾക്കും എന്തൊരു താല്പര്യമാണ്. യഥാർത്ഥത്തിൽ കേരളീയർക്കോ അല്ലെങ്കിൽ ഈ മലയാളികൾ എന്ന ഒരു സമൂഹത്തിന് അടുത്ത കുറേ വർഷങ്ങളിലേക്ക് ഏറ്റവും ഭീഷണിയായി വരുന്ന ഒരേ ഒരു സംവിധാനം എന്താണെന്നറിയാമോ? നമ്മളുടെ മാപ്രകൾ, ഈ ചാനലുകൾ. ഈ ചാനലുകൾ ഈ മലയാളികൾക്ക് ഏറ്റവും വലിയ ഭീഷണിയായിരിക്കും. അവരുടെ സംസ്കാരത്തിന്, അവരുടെ പുറമേക്കുള്ള ആ ഒരു ഇമേജ് എന്താണെന്ന് കാണിക്കുന്നതിന് ഏറ്റവും വലിയ ഭീഷണിയായി തീരുന്നത് നമ്മളുടെ ചാനലുകളായിരിക്കും. ആ ചാനലുകളെ ശ്രദ്ധിക്കുക. ആ ചാനലുകൾ എന്തുകൊണ്ട് ഇങ്ങനെയാകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തടത്തോളം ചാനലുകൾ ഇങ്ങനെയെല്ലാം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഓരോ മനുഷ്യൻ്റെയും ഏറ്റവും ധാർമ്മികമായ വശങ്ങളെ അവർ തകർത്തെറിയുക തന്നെ ചെയ്യും. ധാർമ്മികതയുടെ മൂടുപടം ഇട്ടുകൊണ്ട് തന്നെ ഓരോ മനുഷ്യനെയും അവർ തകർത്തെറിയും. അവർ അവരുടെ തലച്ചോറിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അടിമത്തത്തിൻ്റെ രാഷ്ട്രീയം മറ്റുള്ളവരിലേക്ക് കൊറോണയേക്കാൾ വേഗത്തിൽ പകർത്തിയെടുക്കാൻ മിടുക്കരായിട്ടുണ്ട് നമ്മളുടെ മാധ്യമങ്ങൾ. അതുമാത്രം പറയാനാണ് ഞാനിത് ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ കൃഷ്ണകുമാറിൻ്റെ കാര്യം ഏകദേശമായി. ഇനി അയാൾ കൊടുത്ത കേസാണ്. അത് മറ്റവരുടെ കേസ് കഴിഞ്ഞിട്ട് വേണമല്ലോ ആദ്യം അന്വേഷിച്ച് കൃത്യമാക്കാൻ. അതായത് നമ്മുടെ പെൺകുട്ടികൾ കൊടുത്തിട്ടുണ്ടല്ലോ കേസ്, അവരുടെ കേസ് പരിഗണിച്ചതിന് ശേഷം വേണമല്ലോ കൃഷ്ണകുമാറിൻ്റെ പരിഗണിക്കാൻ. കാരണം കൃഷ്ണകുമാർ ഒരു BJPക്കാരനാണല്ലോ. അപ്പോൾ എല്ലാ മലയാളികൾക്കും നന്ദി, എല്ലാവർക്കും thank you for hearing me. Okay, വീണ്ടും കാണാം.